ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കാം. ഇപ്പം ഇതെൻ്റെ വീട്ടിൽ മുട്ടയിട്ട മുട്ടക്കറി, മീനിട്ട മീൻ കറി, അങ്ങനെ ഒരു സാധനമാണ്. ഇതിലേക്ക് നമുക്ക് തക്കാളി, സവോള, നാളികേരം, പുളിവെള്ളം, പുഴുങ്ങിയ മുട്ട, പച്ചമുളക്, ചതച്ച ഇഞ്ചി, മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, വേപ്പില, ഉപ്പ്, ഇത്രയാണ് ആവശ്യം. ഇപ്പോൾ ഒരു ജാറിലേക്ക് നാളികേര ക്യൂബ്സ് എടുക്കുക. ചിരകിയിട്ടും ഇടാം, ഞാനിവിടെ ക്യൂബ് എടുത്തേക്കണേ. അതിലേക്ക് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു പച്ചമുളക്, അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയിട്ടൊക്കെ ഇടാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അരച്ച് മാറ്റി വയ്ക്കുക. ഒരു ചട്ടി എടുത്ത് അതിലേക്ക് സവാളയും തക്കാളിയും ആവശ്യത്തിനുള്ള പച്ചമുളകും ചതച്ച് വെച്ച ഇഞ്ചി, ഉപ്പ്, പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരക്കൂട്ടും കൂടിയും ഒഴിച്ച് ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടിയും ഒഴിച്ച് ഇളക്കി നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് തിള വന്നു തുടങ്ങി അത് വെന്തിട്ടുണ്ടാവും. അതിന് ശേഷം നമുക്ക് പുഴുങ്ങിയ മുട്ടയിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടിയും വേവിക്കാം. അപ്പോൾ മുട്ടയും കൂടി അതിൽ കിടന്ന് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അതിന് ശേഷം മുട്ടയും കൂടി ഒരു അഞ്ച് മിനിറ്റും കൂടിയും കഴിഞ്ഞ് മുട്ടയും കൂടി വെന്ത് കഴിഞ്ഞതിന് ശേഷം ഒരു പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞതും കൂടി അതിലിട്ടിട്ട് നല്ലോണം മൂപ്പിക്കുക. ഒരു ബ്രൗൺ കളർ വരുന്ന വരെ നമുക്കത് കിട്ടണം. ഇതിലേക്ക് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ മുളകും പൊടിയും ഇടാം. അതിന് ശേഷം ഈ ഈ ഉള്ളി മൂപ്പിച്ചത് നമുക്ക് കൂട്ടാനിലേക്ക് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇത് എൻ്റെ ഫേവറേറ്റ് കറിയാണ്, അതുപോലെ ശരത്തിൻ്റെയും. നിങ്ങളെല്ലാം ട്രൈ ചെയ്യണം. ബായ്.